വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ദുഃഖവാർത്തയറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ ഗായിക ഗായത്രി ഹസാരികയാണ് അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. വൻകുടലിന് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ആസാമീസ് ഗാനങ്ങളിലൂടെയാണ് ഗായത്രി പ്രശസ്തയായത്. സാറാ പടേ പടേ ഫാഗുന്നയും എന്ന ഗാനമാണ് ഗായത്രി ഹസാരികയെ ആരാധകർക്കിടയിൽ പ്രിയപ്പെട്ട ഗായികയാക്കി മാറ്റിയത്. ഗുവാഹത്തിയിലെ നെംകെയർ ആശുപത്രിയിലായിരുന്നു ഗായികയുടെ ചികിത്സ നടന്നിരുന്നത്. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഹരീഷ് ബറുവ ആ വളരെ ദുഃഖത്തോടെയാണ് ഈ വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ ദുഃഖകരമായ ദിവസമാണ്. ഗായത്രി ഹസാരികയെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്നുച്ചക്ക് രണ്ട് പതിനഞ്ചോടെ ഞങ്ങളുടെ ആശുപത്രിയിൽ വെച്ചാണ് അവർ അന്തരിച്ചത്. അവർ ക്യാൻസർ ബാധിച്ച് ഞങ്ങളുടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മൂന്ന് ദിവസം മുമ്പ് അവരുടെ നില വഷളായതിനെ തുടർന്ന് I C യുവിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. അവിടെ വെച്ചാണ് അവർ അന്ത്യശ്വാസം വലിച്ചത്. ഇങ്ങനെയാണ് ഹിതേഷ് ബറുവ പറഞ്ഞത്. ആസാമീസ് സംഗീത സമൂഹത്തിന് ഒരു വലിയ നഷ്ടമാണ് പ്രിയ ഗായികയുടെ മരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗായത്രിയുടെ വിയോഗ വാർത്ത അറിഞ്ഞയുടനെ ഞാൻ നെംകെയർ ആശുപത്രിയിലേക്ക് ഓടി. അവർ വളരെ കഴിവുള്ള ഒരു ഗായികയായിരുന്നു. ഇത്രയും ചെറുപ്പത്തിൽ അവരുടെ മരണം സംഗീത വ്യവസായത്തിൽ നികത്താനാവാത്ത ഒരു ശൂന്യത സൃഷ്ടിക്കും. ഇങ്ങനെയാണ് സംഗീത സംവിധായകൻ ജയന്ത കക്കോട്ടി ന്യൂസ് ലൈവിനോട് പറഞ്ഞത്. ഗായത്രി ഹസാരികയുടെ അകാല വിയോഗത്തിൽ അസം കൃഷി വകുപ്പ് മന്ത്രി അതുൽ ബോറ അനുശോചനം രേഖപ്പെടുത്തി. ഗായത്രി ഹസാരികയുടെ അകാല വിയോഗത്തിൽ അഗാധമായ ദുഃഖമുണ്ട്. അവരുടെ ആത്മാർത്ഥമായ ശബ്ദം ആസാമീസ് സംഗീതത്തെ സമ്പന്നമാക്കുകയും എണ്ണമറ്റ ഹൃദയങ്ങളെ സ്പർശിക്കുകയും ചെയ്തു. വലിയൊരു നഷ്ടം. അവരുടെ കുടുംബത്തിനും ആരാധകർക്കും ഹൃദയംഗമമായ അനുശോചനം. ഇങ്ങനെയാണ് അസം മന്ത്രി അനുശോചിച്ചത്. സാറേ പടേ പടേ ഫാഗുന്നയും കൂടാതെ എമാൻ സെമേക്ക കത്താരെ, മാധു അജാക്ക് ബൊറോസ്കിൻ തുടങ്ങിയ ഗാനങ്ങളിലൂടെയും ഗായത്രിയുടെ ശബ്ദം അസാമിൻ്റെ സംഗീത പാരമ്പര്യത്തെ സമ്പന്നമാക്കി. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.